ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട തൊഴിലാളി സംഘടനകളും ഈ പണിമുടക്ക് സമരത്തിനകത്ത് അണിനിരക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിനകത്ത് INTUCയും STUവും സമരരംഗത്ത് മാറി നിന്നിട്ടാണ് ഉള്ളത്. കേരളത്തോട് തൊട്ടുചേർന്നിരിക്കുന്ന മാഹിയിലെ പോണ്ടിച്ചേരിക്കകത്ത് INTUCയും STUവും പണിമുടക്ക് സമരത്തിനകത്ത് ഉണ്ട്. കേന്ദ്ര ട്രേഡ് യൂണിയനുകൾക്ക് പുറമെ കേന്ദ്ര സംസ്ഥാന ജീവനക്കാരുടെ സംഘടനകളും ഈ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് ഉണ്ട്. ഇന്ത്യയിൽ 500ഓളം വരുന്ന കർഷക സംഘടനകൾ അവർ രൂപീകരിച്ച കർഷക മോർച്ച ജൂലൈ 9-ന് ഗ്രാമീണ മേഖലക്കകത്ത് ഒരു ബന്ദ് ആചരിക്കുന്നതിന് വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ട് ഉണ്ട്. പണിമുടക്ക് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് വിജയപ്രദമാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല. ആശുപത്രി, പാല്, പത്രം, അതുപോലെ തന്നെ വിവാഹം, എയർപോർട്ടിലേക്കുള്ള യാത്ര അത് ഞങ്ങൾ ഒഴിവാക്കിയിട്ട് ഉണ്ട്. മറ്റെല്ലാ സ്വകാര്യ വാഹനങ്ങളും ഈ പണിമുടക്കിനോട് സഹകരിക്കണം എന്ന അഭ്യർത്ഥന സംസ്ഥാനത്തിനകത്തുള്ള ഐക്യ ട്രേഡ് യൂണിയൻ അഭ്യർത്ഥിച്ചിട്ട് ഉണ്ട്. അങ്ങനെയുള്ള സഹകരണം ഈ പണിമുടക്കിനകത്തുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ജോലി നാളെ പണിമുടക്കാണ് എന്ന കാര്യം വളരെ മുൻകൂട്ടി പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനം മാത്രമല്ല നാട്ടിലുടനീളം പണിമുടക്കിൻ്റെ പ്രചാരവേലയും നടത്തിയിട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജോലിക്ക് തൊഴിലാളികളോ ജീവനക്കാരോ ഒന്നും തന്നെ അവർ പോകില്ല, അവർ സമ്പൂർണ്ണമായിട്ടും ഇതിനോട് സഹകരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒന്നുമില്ല, ഈ പണിമുടക്ക് സമരം കണ്ണൂർ ജില്ലക്കകത്ത് അക്ഷരാർത്ഥത്തിൽ വിജയിപ്പിക്കാൻ ആവശ്യമായ സഹകരണം ഈ ജില്ലക്കകത്തുള്ള ജനങ്ങളിൽ നിന്ന് ഉണ്ടാകും. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നാളെ അക്ഷരാർത്ഥത്തിൽ ഈ ജില്ല നാളെ നിശ്ചലമാകും. 5 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ ഈ പണിമുടക്കിനകത്ത് അണിനിരക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.